ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്നലെ ഞങ്ങളൊന്ന് എന്റെ നാട് വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. എന്റെ നാടെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. എല്ലാവർക്കും അവരവരുടെ നാട്, അതായത് നമ്മൾ ജനിച്ച് വളർന്ന നാടെന്ന് പറയുന്നത് പ്രിയപ്പെട്ടത് തന്നെയാണ്. അപ്പം ഒരുപാട് നാൾക്ക് ശേഷം ഒന്ന് നാട്ടിലൊക്കെ പോയി എല്ലായിടമൊക്കെ ഒന്ന് കണ്ടു. അത് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു ഞാൻ. അതങ്ങനെയാണ്, നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു നമ്മൾ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു സ്ഥലത്ത് താമസിച്ചിട്ട് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്കൊന്ന് വരുമ്പോഴേക്കും എല്ലാ പെൺകുട്ടികൾക്കുള്ളൊരു ഫീലാണ് നമ്മുടെ സ്വന്തം എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ വീടും നമ്മുടെ നാടും തന്നെയായിരിക്കും അല്ലേ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്തെത്തി. അവിടെ നമ്മൾക്ക് ഫിലിം ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ്, അതുപോലെ തന്നെ വെഡ്ഡിങ് ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു വെഡ്ഡിങ് ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അന്ന് സൺഡേ ആയിരുന്നു, നമ്മൾ സൺഡേ ആണ് പോയത്. അപ്പോൾ സൺഡേ വെഡ്ഡിങ് ഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത്ര ഗംഭീരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ശരിക്കും ഒരു എന്താ പറയുക, പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള സ്ഥലമാണ് കേട്ടോ. എന്റെ വീടിന്റെ പരിസരമൊക്കെ പഴയത് പഴയൊരു പരിസരം എന്ന് പറയുന്നത് ശരിക്കും ഒരു തനി നാട്ടും പ്രദേശം തന്നെയായിരുന്നു. പാടവും തോടുകളും ഒക്കെയുള്ള കുളങ്ങളും ഒക്കെയുള്ള കറക്റ്റ് നാട്ടും പ്രദേശം തന്നെയാണ്. പിന്നെ ഇതിത്തിരി വീടിന്റെ അവിടെ നിന്ന് ഇച്ചിരി ഉള്ളിലേക്ക് വരുമ്പോഴുള്ള ഏരിയയാണ്. അത് നമുക്ക് ടൂറിസ്റ്റ് പ്ലേസായിട്ടും അതുപോലെ തന്നെ ഷൂട്ടിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടിരിക്കുന്നൊരു പ്ലേസ് ആയതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് എന്താ പറയുക, ബിൽഡിങ്സോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ആ തനി നാടൻ ഇത് അതേപോലെ തന്നെ നിലകൊണ്ട് പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിന്റെ അവിടെയൊക്കെ എന്ന് പറയുന്നത് തോടും അത് പാടങ്ങളൊക്കെ നികത്തി, അതൊന്നും ചെയ്യരുതെന്നൊക്കെ റൂളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും എല്ലാവരും പാടങ്ങളും തോടുകളൊക്കെ നികത്തി അവിടെയൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകൾ, ഒരുപാട് വീടുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും കുറേയൊക്കെ ഒരു ഗ്രാമപ്രദേശം തന്നെയാണ്. വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഒരുപാട് വീടുകൾ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ സ്ഥലങ്ങൾ അങ്ങ് നഷ്ടമായി, അതായത് പാടവും തോടും കുളമൊക്കെ കുറേയൊക്കെ നഷ്ടമായിട്ടുണ്ട്. പക്ഷേ എന്റെ വീട്ടിൽ രണ്ട് കുളമുണ്ട് കേട്ടോ. ഒരു കുളം നമ്മൾ അല്ലാതെ യൂസ് ചെയ്യുന്നതും വേറൊരു കുളമെന്ന് പറയുന്നത് താറാവിനെ വളർത്തുന്നുണ്ട് വീട്ടിൽ. അപ്പോൾ താറാവ് ന് വേണ്ടിയിട്ട് അവർക്ക് അങ്ങ് ലാവിഷായിട്ടൊരു കുളം സെപ്പറേറ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ നമ്മൾ സ്വയമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ കുളമൊക്കെ. അവിടുത്തെ കുളത്തിൽ കുളിക്കുക എന്ന് പറയുന്നത് എന്താ പറയുക, നല്ല തണുത്ത വെള്ളമാണ്. അതുപോലെ തന്നെ നിറച്ച് ആമ്പലുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ പോയപ്പോൾ ആമ്പൽ കൊണ്ടുവരണമെന്ന് വിചാരിച്ചതാണ്. നല്ല റെഡ് കളറിലുള്ള ആമ്പലാണ് വീട്ടിലുള്ളത്. അത് വലിയ പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവരേണ്ടതായിരുന്നു, ഞാനത് വിട്ടുപോയി. ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം പോകുമ്പം ആമ്പൽ കൊണ്ടുവരണം. വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ നമ്മൾ താമരയൊക്കെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ വ്ളോഗിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ താമര ആമ്പലൊക്കെ ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ വീട്ടിലുണ്ട്, പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ താമരയിൽ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു മൊട്ടാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ എന്തായാലും അടുത്ത വ്ളോഗിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ എന്താ പറയുക, എനിക്ക് എന്താ പറയുക, നമ്മൾ വീട്ടിൽ കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരിക്കുക. എല്ലാ വ്ളോഗിലും ഞാൻ ഇത് തന്നെ കണ്ടിന്യൂസ് പറയുന്നുണ്ട്. എനിക്ക് വീട്ടിലിരിക്കുന്ന ഇഷ്ടമേ അല്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ. എനിക്കൊന്നെങ്കിൽ ട്രാവൽ ചെയ്യണം, അല്ലെങ്കിൽ ജോലിക്ക് പോകണം. അല്ലാതെ നമ്മൾ അടഞ്ഞു മൂടി ഒരു സ്ഥലത്ത് തന്നെ. കുട്ടികളൊക്കെ ആയതിന് ശേഷം നമുക്കിങ്ങനെ അത് എസ്പെഷ്യലി ലേഡീസിന് അതുപോലൊരു ഫ്രീഡം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അതങ്ങനെ കിട്ടുക എന്ന് പറയുന്നത് റെയറാണ് കേട്ടോ. കുട്ടികളൊക്കെ ആയി കഴിയുമ്പോഴേക്കും ശരിക്കും അവർ അവരുടെ ആ ഒരു എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ മറന്ന് കുട്ടികളിലേക്ക് മാത്രം ഫോക്കസായി വീട്ടിൽ കാര്യങ്ങളിലും അടുക്കള കാര്യങ്ങളിലും മാത്രം ഫോക്കസായിട്ട് അങ്ങനെ നടക്കും. ഫ്രഷായിട്ട് കക്കയിറച്ചി കിട്ടും കേട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ. കാര്യം അവിടെ തന്നെ നമ്മൾ കായലിൽ നിന്ന് കക്കയൊക്കെ വാരി അത് ദാ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പോലത്തെ ചരുവനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതെടുത്തിട്ട് അതിൽ പുഴുങ്ങിയിട്ട് ദാ ഇതിൻ്റെ അകത്തിട്ട് കറക്കി കക്കയിറച്ചി പുറത്തെടുക്കും. എന്നിട്ട് കിട്ടുന്ന കക്കകളാണ് പൊട്ടിച്ച പൊട്ടിച്ച കക്കകളാണ് കിടക്കുന്ന. ദിയക്കുട്ടി അതെല്ലാം വാരിയെടുക്കുന്നുണ്ട്. ദിയക്കുട്ടിക്ക് ഭയങ്കര ഒരു ക്യൂരിയസ് ആണ് ഇതൊക്കെ കാണുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കുറേയൊക്കെ പെറുക്കി അവൾ ഒരു കുഞ്ഞു കവറിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് വീട്ടിൽ കൊണ്ടുപോയി കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എത്ര കണ്ടാലും മതിവരാത്തൊരു എനിക്ക് എനിക്കത്രയും എനിക്ക് ഇഷ്ടമാണ് എൻ്റെ നാട്. കാര്യം അത്രയും പ്രകൃതിയോടടുത്ത് നിൽക്കുന്ന ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ് എൻ്റെ നാടെന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമുക്ക് ജനിച്ച് വളർന്ന നാടിനോട് എപ്പോഴും ഒരു അറ്റാച്ച്മെൻറ്റ് എന്തായാലും ഉണ്ടാവും. നമ്മൾ എവിടെയൊക്കെ പോയാലും നമുക്ക് അത് നമ്മളെ അത് നമ്മുടെ മനസ്സിൽ നിന്ന് അത് പോവില്ല. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു റിലാക്സേഷൻ, അവിടെ നിൽക്കുമ്പോൾ അവിടുത്തെ ആ ഒരു കാറ്റ്, ആ ഒരു അറ്റ്മോസ്ഫിയർ നമ്മളെ ശരിക്കും ഹാപ്പി ആക്കും. ഇനി ഒരുപാട് നാളൊക്കെ കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഈ ഒരു പ്രകൃതിയൊക്കെ നഷ്ടമായേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് നിലനിർത്തിയേക്കാം, ഒന്നും അറിയില്ല. ഇതാ ഇതുപോലുള്ള തടാകങ്ങളിലൊക്കെ ഞണ്ട് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തിരിച്ചിട്ട് ഞണ്ട് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെമ്മീൻ ഞണ്ട് രണ്ടും ഉണ്ട് കേട്ടോ. ആകെ ഒരു സൺഡേ ആണ് നമുക്ക് കിട്ടുന്നത് ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന് സൺഡേ മാത്രമാണ് ഓഫുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ ഇറങ്ങും, മനസ്സൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കിയിട്ട് തിരിച്ചു വരും. വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഉള്ള ആ ചടപ്പൊക്കെ മാറും. മനസ്സ് വളരെ എന്താ പറയുക, നല്ല രീതിയിലൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടും. എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയാൽ മതി. എസ്പെഷ്യലി നമ്മുടെ നാട്ടിലാവുമ്പോഴേക്കും അത് കുറച്ചും കൂടി ഒരു മനോഹരമായിരിക്കും അല്ലേ. അപ്പോൾ ദിയക്കുട്ടി ഇതാ ഇതുപോലെ ഭയങ്കര അവൾക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നത് ഇഷ്ടമാണ്. ഒരാട്ടിൻകുട്ടിയെ കണ്ടിട്ട് അതിൻ്റെ പുറകെ പോവാണ്. പക്ഷെ അവിടെ എന്താ പറയുക, ഒരുപാട് വൈക്കോലും അതും ഇതെന്തൊക്കെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് വിട്ടില്ല. ചിലപ്പോൾ വേണമെങ്കിൽ ആ ആട് അവളെ കുത്തിയേക്കാം. കാര്യം അത് ആ കുത്തണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ അത് നിൽക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടോ. അങ്ങനെ ദാ എൻ്റെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ബാക്കിയുള്ളവരൊക്കെ ഡ്യൂട്ടിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ മാത്രമേ ഫ്രീ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറേ മിഠായിസ് കാര്യങ്ങളൊക്കെ അവൾക്ക് അനിയത്തി വാങ്ങിച്ചു കൊടുത്തു. അതെപ്പോൾ കണ്ടാലും അവൾക്ക് എന്താ പറയുക, കുറേ മിഠായി വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. മഞ്ച് അവൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് കുറച്ച് ടൈപ്പ് ചോക്ലേറ്റ് ഉണ്ട്, അതെല്ലാം വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മീനുകളുണ്ട്. അപ്പോൾ അജുവിനെന്ന് പറയുന്നത് മീൻ ചൂണ്ടയിടുക എന്നുള്ളത് ഭയങ്കര ക്രേസാണല്ലോ. അപ്പം നമ്മുടെ സ്ഥലത്തെത്തിയപ്പോഴേക്കും അജു ചൂണ്ടയൊക്കെ ആയിട്ടാണ് വന്നത്. സ്ഥലത്തെത്തിയപ്പോഴേക്കും എവിടെ പോയി ചൂണ്ടയിടണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുക. കാര്യം അത്രയും സ്ഥലങ്ങളാണ് ചൂണ്ടയിട്ട് മീൻ പിടിക്കാനായിട്ട്. മീൻ കിട്ടുകയും ചെയ്യും, അത്രയ്ക്ക് മീനുകളുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ടു, എൻജോയ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. രാത്രിയാണ് വീട്ടിലെത്തിയത്. വീട്ടിലൊക്കെ എത്തി. അന്ന് ബീഫൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫും ചപ്പാത്തി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു. ബീഫും ചപ്പാത്തിയൊക്കെ ആയിരുന്നു ഡിന്നറിന്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, love you all, take care.